നമുക്ക് രോമാഞ്ചം എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഞെട്ടിക്കൽ ഹിറ്റായിരുന്നു. കാരണം ഒരു ചെറിയ സിനിമ ഒരു വലിയ വിജയം നേടുന്ന അസുലഭമായിട്ടുള്ള ഒരു അവസരത്തിന് പങ്കാളിയായ ഒരാളാണ് നത്ത്. നത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, ആദ്യം തന്നെ പറയാണ്, ഇതെന്റെ നാടാണ്.
അതിനൊരു കൈയടി കൊടുക്കണം കേട്ടോ, മൂപ്പർക്ക് ഒരു കൈയടി കൊടുക്കണം. ഇത് എന്റെ നാടാണ്. Very good. Yes.
അപ്പോൾ ആദ്യം തന്നെ ഈ മൈജിയുടെ ഷോറൂം ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ച ടീം മൈജിക്ക് എന്റെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ആദ്യമായിട്ടാണ് കരുനാഗപ്പള്ളിയിൽ ഞാൻ ഇങ്ങനൊരു വേദിയിൽ നിൽക്കുന്നത്. അതിന് മൈജിക്ക് ഞാൻ സ്പെഷ്യൽ thanks പറയുകയാണ്. ഇങ്ങനെ എല്ലാവരെയും ഇതുപോലൊരു വേദിയിൽ ഞാൻ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you.
Yes, എന്തായാലും എനിക്ക് തോന്നുന്നു നത്ത് നത്തെന്ന് വിളിച്ച് വിളിച്ച് മൂപ്പരുടെ ശരിക്കുള്ള പേരെന്താണെന്നുള്ള കാര്യം എനിക്ക് പോലും അറിയില്ല. എന്റെ പേര് മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്റെ സർട്ടിഫിക്കറ്റിലുള്ള പേര് പല ആൾക്കാർക്കും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. ഞാൻ ആദ്യമേ ചോദിക്കട്ടെ, എന്താണ് ഈ കൊല്ലംകാരന്റെ യഥാർത്ഥ പേര്?
Abin Bino.
Sunny Wayne എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റയടിക്ക് സുധീഷ് എന്ന് പറയുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ട്. ഓക്കെ, അബിൻ ബിനുവിനല്ല, നത്തനൊരു കൈയടി. പിന്നെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, കൊല്ലം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു വേദിയിൽ ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് കിട്ടിയതിലുള്ള അഭിമാനം കൂടി ഈ അവസരത്തിൽ നമ്മൾ പങ്കുവെക്കുകയാണ്. മൈജിയെ കുറിച്ചൊരു രണ്ട് വാക്കെന്ന് പറയുകയാണെങ്കിൽ അബിൻ എന്ന് പറയണോ നത്തെന്ന് പറയണോ? നത്തെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, നത്തിന് തീർച്ചയായിട്ടും മൈജിയെ കുറിച്ച്, കൊല്ലം ജില്ലയെ കുറിച്ച്, കരുനാഗപ്പള്ളിയെ കുറിച്ചൊക്കെ പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പറ.
കരുനാഗപ്പള്ളി പൊളിയല്ലേ?
പൊളിയാണ്, ഒരു സംശയമില്ല.
പിന്നെ
കൈയടിക്കാൻ പക്ഷെ കുറച്ച് വിഷമമുള്ള ആൾക്കാരാണ് കേട്ടോ.
അത് ഞാനിവിടെ നിൽക്കുന്നോണ്ടായിരിക്കും.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, അപ്പൊ കൈയടിക്കാൻ അറിയാം. ആ യെസ്, നമ്മൾ നമ്മുടെ കലാ ജീവിതത്തിൽ ഒരുപാട് കലാകാരന്മാരുള്ള നാടാണ് കരുനാഗപ്പള്ളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൊല്ലം ജില്ല എന്ന് പറയുന്നത്. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞേ ഉള്ളൂ, സാക്ഷാൽ ജയന്റെ വരെ നാട് കൊല്ലം ജില്ലയാണ്. മലയാളിക്ക് ഏറ്റവും ആദ്യമായിട്ട് ഒരു ഒരു എന്താ ഒരു കരുത്തുള്ള നായകനെ കൊടുത്ത ജില്ല കൊല്ലം ജില്ലയാണ്. ആ കൂട്ടത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു കണ്ണിയാണ് നമ്മൾ. ഈ ഒരു ശാഖ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കൊല്ലംകാരെ കുറിച്ച് പറയാനുള്ളത്?
അവസാനത്തെ കണ്ണിയൊന്നും ആയിരിക്കത്തില്ല, കാരണം ഒരുപാട് കഴിവുള്ളവർ ഈ കരുനാഗപ്പള്ളിയും കൊല്ലം ജില്ലയിലുണ്ട്. അവരൊക്കെ വരും.
കണ്ണികൾ ഇനി ഒരുപാട് ചേർക്കപ്പെടാനുണ്ട്. ഓക്കെ, രോമാഞ്ചത്തെ കുറിച്ച് കേൾക്കാൻ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം രോമാഞ്ചത്തിലെ നത്തിന്റെ സീനിനെ കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഓജോ ബോർഡിൽ കൈവച്ച ശേഷം രണ്ടുപേരും കൂടെയും കൂടിയിട്ടുള്ളൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ആ കൊയിൻ നീങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അതിനകത്ത് നത്തിന്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. അതൊരു രക്ഷയില്ലാത്ത എക്സ്പ്രഷനാണ്. എനിക്ക് തോന്നുന്നു നത്തിന്റെ ഓൾ പെർഫോമൻസിൽ ആ എക്സ്പ്രഷൻ ഒരു സ്പെഷ്യൽ കയ്യടി നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. ആ രോമാഞ്ചം എന്ന് പറയുന്ന സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട രംഗങ്ങളിൽ ഒന്നാണ് രോമാഞ്ചത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ.
രോമാഞ്ചം ഞാൻ അഭിനയിച്ച ഒമ്പതാമത്തെ സിനിമയായിരുന്നു.
രോമാഞ്ചം എത്രത്തോളം ജീവിതം മാറ്റിയിട്ടുണ്ട് നത്തിന്റെ?
നല്ല രീതിയിൽ മാറ്റിയിട്ടുണ്ട്. അപ്പം എൻ്റെ ആദ്യമായിട്ടാണ് ഒരു ത്രൂ ഔട്ട് റോള് സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്നത്. അത് അത്രയും വിജയമായത് ഭയങ്കര സന്തോഷമുണ്ട്. ഒരിക്കലും ഇത്രയും വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. സാധാരണ ഒരു കണ്ടിരിക്കാമെന്നുള്ളൊരു രീതിയിലേക്കായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. ഞങ്ങളുടെ കോമഡികളൊക്കെ വർക്കൗട്ട് ആവുമെന്ന് തന്നെ ഞങ്ങൾക്ക് സംശയമായിരുന്നു. പക്ഷെ അതെല്ലാം ദൈവം സഹായിച്ച് വർക്കൗട്ടായി. അപ്പോൾ വൻ ജീവിതത്തിലൊരു മാറ്റം തന്നെയായിരുന്നു രോമാഞ്ചം.
അതിൽ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളിൽ ഒന്ന്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നമ്മുടെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ കുറേ കാലം കിടന്നൊരു പാട്ടാണ് ആത്മാവേ പോ എന്ന് പറയുന്ന പാട്ട്. രണ്ടുപേരും നമുക്കൊന്ന് പാടാവോ? അതിൽ രോമാഞ്ചത്തിലെ ഏതെങ്കിലും ഒരു പാട്ട്, അല്ലെങ്കിൽ നത്തിന് ഇഷ്ടമുള്ളൊരു പാട്ട്.
രോമാഞ്ചത്തിലെ പാടാം.
രോമാഞ്ചത്തിലെ തന്നെ പാടാം. അത് പറയുമ്പോഴേ ഒരു രോമാഞ്ചമാണ് കേട്ടോ. ഓക്കെ, ഫ്രണ്ടിലേക്ക് കയറുക. നത്തിന് എല്ലാവരും നന്നായി കാണട്ടെ.
തലതെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്, പെട്ടാൽ പെടും അത് കട്ടായം, എട്ടിന്റെ കൂട്ടുള്ള കൂടാരം. തരരരത്തെ മടിയുടെ മലയോരത്ത് ധ്യാനിച്ചിരിക്കുന്ന സന്യാസി, ചുമ്മാതിരിപ്പിന്റെ അഭ്യാസി, ചൊരത്തിളപ്പുള്ള തോന്യാസി. തരരരത്തെ ഗമയുടെ കില്ലാടിയായി, ഇല്ലായ്മയിൽ ധാരാളിയായി, പിടിവലി ഉന്മാതിയായി, കുന്നായ്മയിൽ കൂട്ടാളിയായി, ഭാവികളില്ലാത്തൊരീ ഭൂതങ്ങളായി വാഴുന്നിതാ. ലലലലലലലലലാല, ലലലലലലലലലാല, ലലലലലലലലാല, ലലലലലലലലലല. Thank you.
ആ, ഇപ്പോഴാണ് ശരിക്കും കയ്യടി വീണത് കേട്ടോ. ഓക്കെ, മൈജി നമുക്ക് മുൻപിലേക്ക് വരികയാണ്. മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് ഇന്നിവിടെ കരുനാഗപ്പള്ളിയിൽ മഞ്ജു ചേച്ചിയും ഗണേശ് ചേട്ടനും ചേർന്നിട്ട് ഇവിടെ നിർവഹിച്ചത്. മഞ്ജു ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്? നമ്മുടെയൊക്കെ ചെറുപ്പം മുതൽക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രിയപ്പെട്ട നായികയാണ്, നമ്മളെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള മലയാള സിനിമയിലെ നായിക കൂടിയാണ് നമ്മുടെയൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ളത്. എന്താണ് മഞ്ജു ചേച്ചിയെ കുറിച്ച്?
ഞാൻ പ്രത്യേകിച്ച് അവരെ കുറിച്ചൊന്നും പറയാൻ നമ്മളായിട്ടില്ലല്ലോ. എല്ലാവർക്കും അറിയാലോ മഞ്ജു ചേച്ചി എന്താണെന്ന്. ലേഡീസ് സൂപ്പർ സ്റ്റാർ അല്ലേ മഞ്ജു ചേച്ചി, അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ, മനസ്സിലായില്ലേ?
യെസ്, ഒരു സംശയം വേണ്ട, മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരാണ് ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം എന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കൊല്ലംകാരനെ കിട്ടാൻ കഴിഞ്ഞുള്ള സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Thank you, Thank you.
thank you.
നത്തിനൊരു ഉഗ്രം കൈയടി.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.